അപ്പോൾ പീച്ചിങ്ങ റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും പീച്ചിങ്ങ കറി വെക്കണം, വെച്ച് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അപ്പോൾ ഇതെല്ലാം ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. രണ്ട് ലക്ഷം പേരാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത്, ആരും ചെയ്യണില്ല. പ്ലീസ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പീച്ചിങ്ങ. നമുക്ക് കുറച്ച് പരിപ്പും കൂടെ പീച്ചിങ്ങയിൽ ഇട്ട് കൊടുക്കാം. ടേസ്റ്റ് ആയിരിക്കും ഗൈസ്, ടേസ്റ്റ്. അടപ്പ് കത്തിച്ചു ഗൈസ്. പാത്രം വെക്കാം. വെക്കാനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. ഉള്ളി നമുക്ക് ഇളക്കി വാട്ടിയെടുക്കാം. ഒന്ന് വാടിക്കിട്ടാനായിട്ട് മൂടി വെക്കാം. തുറന്ന് നോക്കാം. അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞപ്പൊടി, ഒരു കുഞ്ഞു സ്പൂൺ ഗരം മസാല, ഒരു കുഞ്ഞു സ്പൂണ് കുരുമുളക് പൊടി, ഒരു കുഞ്ഞു സ്പൂണ് കാശ്മീരി ചില്ലി. ഇത്ര മസാലകൾ നമുക്ക് മൂപ്പിച്ചെടുക്കാം. പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഇവനെ ഇളക്കി മറിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചേക്കണ പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് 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 ഇട്ടിട്ടുണ്ട്. പീച്ചിങ്ങ പരിപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് വേവിക്കാം. തീ മാക്സിമം കുറച്ച് വെക്കുക. അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് വെന്താ നോക്കാം. പീച്ചിങ്ങ പരിപ്പും സെറ്റായിട്ടുണ്ട്. ഇങ്ങനെയാണ് പീച്ചിങ്ങ വെക്കണത്. ഇത്തിരി ഉപ്പ് നോക്കിയിട്ട് നമുക്കൊരു ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, നമുക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പീച്ചിങ്ങ റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും പീച്ചിങ്ങ കറി വെക്കണം, വെച്ച് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അപ്പോൾ ഇതെല്ലാം ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. രണ്ട് ലക്ഷം പേരാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത്, ആരും ചെയ്യണില്ല. പ്ലീസ് ചെയ്യൂ.
ആഗ്രഹം.